വളരെ സുദീർഘമായ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ, ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന ധീരദേശാഭിമാനികളായ രക്തസാക്ഷികൾ, അതിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ ആളുകളുടെ പ്രായം ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയാണ് എന്നതാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളിൽ, ദേശാഭിമാനികളിൽ മഹാഭൂരിപക്ഷവും ഇരുപത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരുന്നു എന്നാണ്. പക്ഷെ അത് ഇന്ത്യയുടെ മാത്രം അനുഭവമല്ല. ലോകത്തിലെ എല്ലാ വിമോചന പോരാട്ടങ്ങളുടെയും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ സ്വന്തമെന്ന വാക്കുമറന്ന് സമരമുഖങ്ങളിൽ അർപ്പണ മനോഭാവത്തോടെ സമർപ്പിത മനസ്സോടെ കടന്നു വന്ന വലിയൊരു വിഭാഗം ഈ ഒരു പ്രായഗണനയിൽപ്പെട്ടവരായിരുന്നു എന്ന് കാണാം. വിവേകാനന്ദൻ ചിക്കാഗോയിൽ പ്രസംഗിക്കുമ്പോഴും മാർക്സ് മാനിഫെസ്റ്റോ എഴുതുമ്പോഴും പ്രായം മുപ്പതാണ്. നമ്മുടെ കാലം തീക്ഷ്ണമായ പ്രതികരണങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് എന്റെ പക്ഷം. ഇതൊരു വിമോചന പോരാട്ടത്തിന്റെ കാലം, സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പലരും ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന പ്രയോഗങ്ങളൊക്കെ നടത്തുന്ന ഒരു കാലമാണ്. നമ്മുടെ രാജ്യം ചരിത്രത്തിലെ തന്നെ, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ചരിത്രത്തിലെ വലിയ വെല്ലുവിളിയെ നേരിടുന്ന ഒരു കാലമാണ്. ഇന്ത്യൻ ഭരണഘടനയും അടിസ്ഥാന മൂല്യങ്ങളും ഒക്കെ വെല്ലുവിളിക്കപ്പെട്ട ഒരു കാലമാണ്. അപ്പോ കുറച്ച് തീക്ഷ്ണമായ സാമൂഹ്യ ഇടപെടലുകൾ ഈ വിഭാഗത്തിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ തെറ്റു പറയാനാവില്ല.